ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Methala ജെ.ഡി. സഭ ബാലാനുബോധിനി L.P. and U.P. വിദ്യാലയത്തിലെ പ്രവേശനോത്സവം പുതുമയാർന്ന പരിപാടികളോടെ നടന്നു.
മേത്തല ജെ.ഡി. സഭ ബാലാനുബോധിനി L.P. and U.P. വിദ്യാലയത്തിലെ പ്രവേശനോത്സവം പുതുമയാർന്ന വിജ്ഞാനത്തിന്റെ സ്രോതസ്സുകൾ ചേർത്തുകൊണ്ട് വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ ഉദ്ഘാടനം ചെയ്തു. PTA president M K. Sivadasan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തനത് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സയൻസ് സെന്റർ മേധാവി ശ്രീജിത്ത് മാസ്റ്റർ നിർവഹിച്ചു. ജെ.ഡി. സഭാ പ്രസിഡന്റ് എൻ.കെ. ജയരാജ് മുഖ്യാതിഥിയായി. School manager P K. Ashok Kumar master പ്രവേശനോത്സവ സന്ദേശവും ഉണ്ണി പിക്കാസോ, നിസ്ര റാഫി, മിഥുൻ ചള്ളിയിൽ, സുനിൽ പാലാഴി, ടി.എം. സിറാജുദ്ദീൻ എന്നിവർ ആശംസകൾ നേർന്നു.
വലിയൊരു കൂട്ടായ്മ ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്തൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ അംഗങ്ങളും ഈ സ്കൂളിന്റെ നന്മ അത് മനസ്സിൽ കാണുന്ന വ്യക്തിത്വങ്ങളാണ്. അതിന്റെ ഫലങ്ങളാണ് കുറെ നാളുകളായിട്ട് നമ്മൾക്ക് സ്കൂളിന്റെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ രക്ഷിതാക്കൾ എന്താണോ ആവശ്യപ്പെടുന്നത്, അത് ഉചിതമായതാണെങ്കിൽ നടത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് എന്നും ജെഡി സഭയും പിടിഎയും ടീച്ചേഴ്സുമെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്കൂളിൽ നമ്മുടെ പെൺകുട്ടികളുടെ സുരക്ഷയ്ക്കായി കരാട്ടെ ക്ലാസ് ആരംഭിക്കണമെന്ന് പറഞ്ഞ സമയത്ത്, സ്കൂൾ അടച്ച സമയത്ത് തന്നെ അതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഒരു ലേഡീസ് ടീച്ചർ വന്ന് എല്ലാ ബുധനാഴ്ചയും കരാട്ടെ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
പ്രധാന അധ്യാപിക ഷേളി ടീച്ചർ സ്വാഗതവും കെ.ആർ. രജി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. രക്ഷാകർത്താക്കൾക്കുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ച് കെ.ഐ. റസീന ടീച്ചർ ക്ലാസ് എടുത്തു.